കേരളത്തിൽ സ്വർണ്ണവില റെക്കോർഡ് നിരക്കിൽ നിന്ന് താഴേക്ക്. മൂന്ന് ദിവസമായി ഏറ്റവും ഉയർന്ന വിലയിൽ നിലയുറപ്പിച്ചിരുന്ന സ്വർണം ഇന്ന് ഇടിഞ്ഞു. അന്തർദേശീയ വിപണിയിലും സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. ഇനിയും വില കൂടുമോ എന്ന ആശങ്ക നിലനിൽക്കവെയാണ് മറിച്ച് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിലക്കുറവിൽ വലിയ പ്രതീക്ഷയും വേണ്ട. കത്തിക്കയറിയ ക്രൂഡ് ഓയിൽ വില ഇന്ന് കുറഞ്ഞിട്ടുണ്ട്. ഡോളർ സൂചികയും നേരിയ ഇടിവ് നേരിട്ടു. ഇന്ത്യൻ രൂപ അല്പം കരുത്ത് കാട്ടി. പശ്ചിമേഷ്യയിൽ സംഘർഷ സാഹചര്യം തുടരുകയാണ്. നാല് രാജ്യങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷമല്ലാത്തതിനാൽ വ്യവസായികളും ആശങ്കയിലാണ്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അമ്പത്താറായിരത്തി എണ്ണൂറ് രൂപയാണ് വില. നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയിലെത്തി. സർവകാല റെക്കോർഡ് വിലയിൽ നിന്നാണ് ഇന്ന് അല്പം താഴ്ന്നിരിക്കുന്നത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനഞ്ച് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയിലെത്തി. വെള്ളിയുടെ വില ഗ്രാമിന് നൂറ് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ഈ മാസം കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില അമ്പത്താറായിരത്തി നാനൂറ് രൂപയായിരുന്നു. കൂടിയത് അൻപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും. അന്തർദേശീയ വിപണിയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഡോളർ എന്ന നിലയാണ് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് മുകളിലായിരുന്നു വില. വില കുറയുന്ന വേളയിൽ സ്വർണം വാങ്ങുകയോ അഡ്വാൻസ് ബുക്ക് ചെയ്യുകയോ ആണ് നല്ലത്. വിവാഹ സീസൺ വരുന്നതിനാൽ സ്വർണ്ണവില ഇനിയും കൂടുമെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹ ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് ഇന്ന് നേരിയ ആശ്വാസമാണ്. അതേസമയം ഡോളർ സൂചികയിൽ നേരിയ ഇടിവ് ഇന്ന് പ്രകടമാണ്. നൂറ്റി രണ്ട് ദശാംശം നാല് ആറ് എന്ന നിരക്കിലാണ് സൂചിക. വ്യാപാരം പുരോഗമിക്കുന്നതിനാൽ ഇതിൽ മാറ്റം വന്നേക്കാം. രൂപ എൺപത്തിമൂന്ന് ദശാംശം ഒൻപത് ആറ് എന്ന നിരക്കിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസം എൺപത്തിനാല് കടന്നിരുന്നു. സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് ഇന്ന് പവന് അറുപത്തിരണ്ടായിരം രൂപ ചെലവ് വരും. അഞ്ച് ശതമാനം പണിക്കൂലി, മൂന്ന് ശതമാനം നികുതി എന്നിവ ചേർക്കുമ്പോൾ ആണിത്. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കൂടും. പണിക്കൂലി വാങ്ങാതെ വിവാഹ പാർട്ടികൾക്ക് ആഭരണം നൽകുന്ന ജ്വല്ലറികളും ഉണ്ട്. ആഭരണം വാങ്ങുന്നവർക്ക് വിവിധ സ്കീമുകൾ മിക്ക ജ്വല്ലറികളും മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. അതേസമയം ക്രൂഡ് ഓയിൽ വില അല്പം കുറഞ്ഞിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് ഡോളറാണ് പുതിയ വില. നേരത്തെ എഴുപത്തൊമ്പത് ഡോളറിന് അടുത്തെത്തിയിരുന്നു. അമേരിക്കയുടെ ഡി ഡബ്ല്യു ഡി ക്രൂഡിന് എഴുപത്തിനാല് ദശാംശം ഒന്ന് എട്ട് ഡോളറാണ് പുതിയ വില. യു എ ഇയുടെ മർബൺ ക്രൂഡിന് എഴുപത്തിയേഴ് ദശാംശം നാല് പൂജ്യം ഡോളറാണ് നൽകേണ്ടത്. പശ്ചിമേഷ്യയിലെ സാഹചര്യം മാറിയാൽ എണ്ണവിലയിൽ പെട്ടെന്ന് മാറ്റം ഉണ്ടാകും. News desk oneindia Malayalam.